ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു ഐറ്റം ഉണ്ടാക്കാം. വാഴൻ്റെ മാണി വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് അതിൻ്റെ തൂമ്പ് കാണുന്നത് വരക്കുള്ള ആ തൊലികളിനൊക്കെ ഒന്ന് മാറ്റിക്കളയുക. അപ്പം നമുക്കിതിൻ്റെ വെള്ള ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തൊലികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിനൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇത് സ്ലൈസിങ് ബോർഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. കത്തി വെച്ചിട്ടാണ് അരിയണമെങ്കിൽ നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കണം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ഇത് അരിഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിലിടണം, അല്ലെങ്കിൽ ഇതുപോലെ കറുപ്പ് കളറാവുള്ളൂ. ഇതിപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയത് കൊണ്ടാണ് ഈ കറുപ്പ് കളർ വന്നത്. അപ്പോൾ നിങ്ങൾ അബദ്ധം പറ്റാതെ നോക്കുക.
അരിഞ്ഞു കഴിഞ്ഞതും വെള്ളത്തിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പരിപ്പ്, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ, ഇത്രയും സാധനങ്ങളവിടെ മാറ്റി വെച്ച ശേഷം ഒരു പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വറുക്കുക. നല്ലോണം വറവായതിൻ്റെ ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ആ തേങ്ങ ഇങ്ങനെ നല്ലോണം വറുത്തെടുക്കുക. നല്ല ചുവപ്പ് കളറാകണത് വരെ വറുക്കുക. അതിൻ്റെ ശേഷം ഒരു പച്ചമുളകിനെ മുറിച്ചിട്ട് അതിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നമ്മുടെ പുതിയ ചാനലിലത്തെ ആദ്യത്തെ വിഭവമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റിലൂടെ അറിയിക്കണം. അങ്ങനെ തേങ്ങ നല്ല ചുവപ്പ് കളറായി വന്ന് വന്നാൽ നമ്മൾ വാഴൻ്റെ കൂമ്പെടുത്ത് വെച്ചില്ലേ, വാഴൻ്റെ മാണി, അത് ഇതിലിട്ട് കൊടുക്കുക. അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ ഇടാനുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി ചിക്കൻ, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അത് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം അങ്ങനെ ഒന്നും ഒഴിക്കുകയൊന്നും വേണ്ട. നമുക്കിത് ആവിയിൽ വെച്ചിട്ട് ഒരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ആവിയിൽ വെച്ചിട്ട് ആവിയിൽ തന്നെ വേവിക്കുകയാണ്. ഇത് വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പരിപ്പ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ പരിപ്പിട്ടത് ഒരു കുറച്ച് വേവ് അധികമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര വെള്ളം വെള്ളമില്ലാതെ ഒന്ന് കുറച്ച് ഒറ്റക്കൊറ്റക്കായിട്ട് വേവിക്കുക. അതായത് പരിപ്പ് ഇങ്ങനെ വിട്ട് നിൽക്കണ പോലെ ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന പോലെ വേവിക്കുക. ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലേക്കൊന്ന് ഉറ്റിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിഭവം റെഡിയായി.